This news is brought you by
Saint Joseph's Hospital, Karuvanchal.
കണ്ണൂരിൽ നടന്ന ലയൺസ് ഡിസ്ട്രിക്ട് ജില്ലാ പാരാലിമ്പിക്സ് കായികമേളയിൽ ചെ- ചെറുപുഴ കുണ്ടം തടം ഏഞ്ചൽസ് ഹോം സ്പെഷ്യൽ സ്കൂളിന് മികച്ച നേട്ടം. ആറ് സ്വർണം, നാല് വെള്ളി, മൂന്ന് വെങ്കലം ഉൾപ്പെടെ പതിമൂന്ന് മെഡലുകൾ കരസ്ഥമാക്കി സ്കൂൾ കായികമേളയിൽ രണ്ടാം സ്ഥാനം നേടി. സ്കൂളിലെ കിരൺ തമ്പാൻ വ്യക്തിഗത ചാമ്പ്യനായി. സ്കൂളിൽ വിജയികൾക്കുള്ള സ്വീകരണവും നൽകി. സ്കൂൾ മാനേജർ സിസ്റ്റർ കൊച്ചുറാണി അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ സിസ്റ്റർ ജാസ്മിൻ ഉദ്ഘാടനം നിർവഹിച്ചു. സിസ്റ്റർ ആൻസി, സിസ്റ്റർ സൂസൻ, അധ്യാപിക കെ സ്മിത എന്നിവർ പ്രസംഗിച്ചു. വിജയികൾക്ക് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. തുടർന്ന് ചെറുപുഴ ടൗണിൽ കുട്ടികൾ ട്രോഫികളുമായി റാലി നടത്തി. പടിഞ്ഞാത്ത് Gold and Diamonds, New Friends സ്വയം സഹായ സംഘം, ബെസ്റ്റ് ഫ്ലവർ, കുളിർമ ice cream parlour, Grace Bakery, Thekkattil Home Appliances, P C K Textiles എന്നീ സ്ഥാപനങ്ങൾ കുട്ടികളെ സ്വീകരിച്ച് അനുമോദിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു.
പൊട്ട് സമ്മാനം മേടി.
അപ്പൂനെ, അപ്പു മേടിക്കാം, അപ്പു. Thank you.
നമുക്കിനി അടുത്ത കട, ജിമിച്ചന്റെ കടയിലോട്ട് പോവാം.
കിട്ടിയോ? അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് പോവല്ലേ, പോവല്ലേ, പിള്ളേര് പോവല്ലേ.
പിടിച്ചോ, പിടിച്ചോ.
കിരണ ഇച്ചിരി ഇറങ്ങിയേടാ, ഒരു സ്റ്റെപ്പ് ഇറങ്ങിയേക്കാം, ഒരു സ്റ്റെപ്പ് ഇറങ്ങിയേക്കാം.
ഇങ്ങോട്ടേക്ക്, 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 ഇങ്ങോട്ടേക്ക്. ആ, പിടിക്ക്, പിടിക്ക്, പൊക്ക പിടിക്കാൻ.
ഫോട്ടോ കറക്റ്റ് കിട്ടിയോ?
യാ, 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 യാ.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.